ഗബ്രി തിരിച്ചു വരുമ്പോഴേക്കും ഗബ്രിയെ കാണിക്കാനായി സർപ്രൈസ് ഒരുക്കി വെച്ചിരിക്കുകയാണ് ജാസ്മിൻ. ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന സമയത്ത് ജാസ്മിനും ഗബ്രിയും മിക്ക സമയത്തും ഇരിക്കാറുള്ള സ്ഥലമായിരുന്നു വാഴത്തോട്ടം. അതുകൊണ്ട് തന്നെ വാഴയിലയിലാണ് സർപ്രൈസ് ഒരുക്കിയിരിക്കുന്നത്. നെയിൽ പോളിഷ് കൊണ്ട് ജാസ്മിന്റെയും ഗബ്രിയുടെയും പേരെല്ലാം എഴുതി ചുറ്റും കുറെ പൂക്കളും നക്ഷത്രങ്ങളുമെല്ലാം വരച്ചാണ് ജാസ്മിൻ ഗബ്രിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ജാസ്മിൻ ഇത് എന്ത് ഭാവിച്ചാണെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ജാസ്മിന്റെ വീട്ടുകാർ വന്ന് ഇത്രയൊക്കെ ചെയ്തിട്ടും പറഞ്ഞിട്ടും ജാസ്മിൻ വീണ്ടും ഗബ്രിയോട് ഈ രീതിയിലുള്ള അടുപ്പം തുടർന്നു കൊണ്ടുപോകുന്നത് ജാസ്മിനെ നെഗറ്റീവായി ബാധിക്കില്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. മാത്രമല്ല, അഫ്സൽ പുറത്ത് കാത്തിരിക്കുന്നു എന്ന രീതിയിലാണ് ജാസ്മിന്റെ ഉപ്പ വന്നപ്പോൾ ജാസ്മിനോട് പറഞ്ഞതും. എന്തായാലും അടുത്തയാഴ്ച ഗബ്രി ബിഗ് ബോസ് വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്. പിന്നീട് എന്തെല്ലാം നടക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോയ ഗബ്രി ആയിരിക്കില്ല തിരിച്ചു വരുന്ന ഗബ്രി. പുറത്തു പോയതിനു ശേഷം ഗബ്രിക്ക് അഫ്സലിന്റെ മെസ്സേജ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാത്തതിന് ജാസ്മിന്റെ വാപ്പയുടെ ഫോൺ കോളും ഗബ്രിക്ക് ലഭിച്ചിട്ടുള്ളത് കൊണ്ട് ഗബ്രിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കുമെന്ന് മാത്രമാണ് ഇനി പ്രേക്ഷകർ കാണാൻ കാത്തിരിക്കുന്നത്. പുറത്തു നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണോ അതല്ല ഇതൊന്നും അറിയാതെയാണോ ജാസ്മിൻ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും വാഴയിലയിൽ മനോഹരമായി രണ്ടുപേരുടെയും പേരുകളെല്ലാം എഴുതി വാഴയിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് ജാസ്മിൻ. ഇതുകൂടാതെ ഇനി എന്തൊക്കെ സർപ്രൈസുകളാണ് ഗബ്രിക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നറിയില്ല.